കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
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 കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ആഗമനകാലം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജോഷുവ പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു വചനം സങ്കീർത്തനം 34 ഏഴാമത്തെ വചനം. സങ്കീർത്തനം 34 ഏഴാമത്തെ വചനം. ഈ വചനം നമുക്ക് മനഃപ്പാഠമാകണം, നമ്മുടെ ഹൃദയത്തിൽ ഉറയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുകയും വചനം ഏറ്റുപറയുകയും ചെയ്യുക. സങ്കീർത്തനം 34 ഏഴാമത്തെ വചനം പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: കർത്താവിൻ്റെ ദൂതർ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും. എന്തു വലിയൊരു വാഗ്ദാനം! കർത്താവിൻ്റെ ദൂതർ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും. നമുക്ക് രണ്ട് വചനങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റിയാൽ ദൈവം നമുക്ക് നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ കാണാൻ പറ്റും. ഒന്ന്, സങ്കീർത്തനം 32 പത്താമത്തെ വചനം. സങ്കീർത്തനം 32 പത്താമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. ദൈവത്തിൻ്റെ സ്നേഹവലയം. നമ്മളൊരു പേപ്പറ് ലാമിനേറ്റ് ചെയ്താൽ നമുക്കറിയാം, പിന്നെ ആ പേപ്പർ നശിക്കത്തില്ല. അതേ വെള്ളം വീണാലും ചെളി പറ്റിയാലും പേപ്പർ ഉള്ളിലുള്ള പേപ്പർ നശിക്കത്തില്ല. അതിനാണ് ലാമിനേഷൻ നടത്തുക. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ ദൈവത്തിൻ്റെ സ്നേഹം വലയം ചെയ്യും. ഈ സ്നേഹവലയത്തിൽ കഴിയുന്നവർ ആരുടെയെങ്കിലും മന്ത്രവാദമോ കൂടോത്രമോ അങ്ങനെയുള്ള കാര്യങ്ങളെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ദൈവത്തിൻ്റെ സ്നേഹവലയത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ടേക്കില്ല. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 22, 23 വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ദൈവസ്നേഹ വലയത്തിൽ കഴിയുന്നവർക്ക് കാട്ടുപോത്തിന്റെ ശക്തിയാണ്. അവരെ ആരെങ്കിലും ശപിച്ചെന്ന് പറഞ്ഞാൽ ഏക്കില്ല. അവർക്കിട്ട് ആരെങ്കിലും മന്ത്രവാദമോ കൂടോത്രമോ ചെയ്താൽ അത് ഫലിക്കില്ല. അതാണ് ദൈവവചനം പറയുക. അപ്പം അതുകൊണ്ട് കർത്താവിൽ ആശ്രയിക്കുന്നവരായിട്ട് നമ്മൾ മാറി ഈ സ്നേഹവലയത്തിൽ എപ്പോഴും നമ്മൾ കഴിയണം.
രണ്ടാമത്തെ ഒരു വചനം, സങ്കീർത്തനം 34-ന്റെ 7-ാമത്തെ വചനം, കർത്താവിൻ്റെ ദൂതർ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും. ദൈവഭക്തരായി നമ്മൾ മാറിയാൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയ ഒരവകാശം അല്ലെങ്കിൽ വലിയൊരു സംരക്ഷണം, അതേക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവഭക്തർക്ക് വേണ്ടി ഈ കർത്താവിൻ്റെ ദൂതർ പാളയമടിക്കും, അവരെ സംരക്ഷിക്കും. നമ്മൾ കേട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും. ചില സംവിധാനങ്ങൾ, ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ചില സംവിധാനങ്ങളെക്കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് മനുഷ്യച്ചങ്ങല, അതുപോലെ തന്നെ വാഹന അകമ്പടി, പോലീസ് കാവൽ, ഈ നമ്മുടെ ഈ പട്ടാള സാന്നിധ്യം, ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കേൾക്കുന്നതാണ്. ഇനി അതുമൂലം എന്താ സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. സുരക്ഷിതത്വം, എവിടെയെങ്കിലും ഒരു അരക്ഷിതത്വത്തിന് ചാൻസ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പോലീസുകാരുടെ സാന്നിധ്യം, പട്ടാളത്തിൻ്റെ സാന്നിധ്യം അവർ ഉറപ്പിക്കും. ഏതാണ്ട് ഇതുപോലെ ദൈവഭക്തരെ ദൈവം എങ്ങനെ സുരക്ഷിതരാക്കും എന്നുള്ളത് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ദൂതരുടെ സാന്നിധ്യം കൊണ്ട് അവർക്ക് സംരക്ഷണം നൽകും. ഒരു വന്യവയോധികയായ ഒരു ഭക്തസ്ത്രീയാണ്. അവർ കുറച്ച് നാൾ മുമ്പാണ് അവർ സൂചിപ്പിച്ച ഒരു കാര്യം എൻ്റെ മനസ്സിലിപ്പോഴുണ്ട്, എന്നെ ചിന്തിപ്പിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത്, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. മക്കളില്ലാഞ്ഞിട്ടല്ല, മക്കളൊക്കെ അവരവരുടേതായ രീതിയിൽ അവർ സെറ്റിൽഡായിട്ട് അവർ കഴിയുകയാണ്. ഞാനായിട്ട് സമ്മതിച്ചാണ് ഞാൻ ഒറ്റയ്ക്ക് അവിടെ താമസിച്ചത്. ഞാൻ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കായെങ്കിലും ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞിട്ട് എനിക്ക് ഒരിക്കൽ പോലും ഒരു പേടി തോന്നിയില്ല. പക്ഷേ എനിക്ക് ഒരു അനർത്ഥമോ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെയെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും വന്നില്ല. അതിൻ്റെ കാരണം വർഷങ്ങളായിട്ട് ഞാൻ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ മാതാപിതാക്കളായിട്ട് എന്നെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: ദൈവമേ, കോടാനുകോടി മാലാഖമാരെ അയച്ച് അവിടുന്ന് എന്നെ സംരക്ഷിക്കണമേ. ഞാനത് അനുഭവിച്ചിട്ടുണ്ടച്ചോ. അതാണ് ഈ വന്യവയോധികയായ ആ ഒരു സ്ത്രീ പറഞ്ഞ, ഞാനത് അനുഭവിച്ചു.
ഇവരിത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ അടുത്തിരുന്ന വേറൊരു സഹോദരൻ, ഇച്ചിരി രസികനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞൊരു കാര്യം, അമ്മച്ചി കോടാനുകോടി മാലാഖമാരെ എല്ലാം കൂടി ഏറ്റെടുത്തുകൊണ്ടല്ലേ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടാത്തത്. ഉടനെ അമ്മച്ചി പറഞ്ഞത്, എനിക്ക് കോടാനുകോടി കിട്ടിയാലും പിന്നെ ഉണ്ട് കോടാനുകോടികൾ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും കിട്ടുമെന്ന്. അതായിരുന്നു അവരുടെ ബോധ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ കുടുംബം സുരക്ഷിതമാകുന്നത് നമ്മുടെ കുടുംബത്തിന് ചുറ്റും ഒരു മതിൽ കെട്ടുമ്പോഴല്ല, നമ്മുടെ വാതിൽ പൂട്ടിയിടുന്നതിലൂടെയല്ല, നമ്മൾ വലിയ ഗേറ്റ് വെക്കുന്നതിലൂടെയല്ല, മതിലിന് മുകളിൽ കമ്പിവേലി ഇടുന്നതിലൂടെയല്ല. നമ്മുടെ കുടുംബം സുരക്ഷിതമാകണമെങ്കിൽ കർത്താവ് നമുക്ക് കാവൽ നിൽക്കണം. കർത്താവ് നമ്മുടെ കൂടെ നിൽക്കുന്നെങ്കിൽ, കർത്താവ് നമുക്ക് കാവലേർപ്പെടുത്തുന്നുണ്ടെങ്കിൽ, കർത്താവ് നമുക്കായി ദൂതരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ്. ഈ ലോകത്തിൻ്റെ ഏത് ശക്തി നോക്കിയാലും നമ്മളെ തോൽപ്പിക്കാൻ, നമ്മളെ തകർക്കാൻ പറ്റില്ല. ഈ ഒരു വചന സന്ദേശം ഹൃദയത്തിൽ ഒന്ന് കയറിപ്പറ്റാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവം നമുക്കായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ട് സംവിധാനങ്ങളുണ്ട്, മനോഹരമായ സംവിധാനങ്ങൾ. ഒന്നാമത്തെ സംവിധാനം അറിയാൻ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 11, 12 വചനങ്ങൾ വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? നീ എന്തു പറയണം, എങ്ങനെ പറയണം എന്നുപോലും ഓർത്ത് നീ ആകുലപ്പെടണ്ട. നീ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് പരിശുദ്ധാത്മാവ് നിനക്ക് പറഞ്ഞു തരും. ഈ അവകാശം, ഇത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവകാശമാണ്. അതൊന്ന് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എത്ര മനോഹരമാകും. രാവും പകലും ഊണും ഉറക്കമില്ലാതെ നമ്മൾ കിടന്ന് ഇങ്ങനെ അധ്വാനിക്കേണ്ട ഒരു കാര്യം പോലും വരില്ല. നീ എന്ത് പറയണം, നീ എങ്ങനെ ചെയ്യണം, എല്ലാം പരിശുദ്ധാത്മാവിലൂടെ നിനക്ക് നൽകപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണ്. അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. നമ്മുടെ കുടുംബം ദൈവ സാന്നിധ്യം കൊണ്ട് നിറയുന്ന അനുഭവം ഉണ്ടാകും. രണ്ടാമതൊരു കാര്യം അതറിയാൻ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം ഒന്ന് വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഈ പിശാചിന് പോലും ഈ കാര്യം അറിയാം. സാത്താൻ കർത്താവിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ ദൂതരെ നിയോഗിക്കും. നിനക്കറിയില്ലേ? യേശുവിനറിയാമായിരുന്നു. പിതാവായ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം പറഞ്ഞിരിക്കുകയാണ്, നിന്റെ കാല് കല്ലിൽ തട്ടാൻ പോലും അവൻ അനുവദിക്കില്ല. പിന്നെ നീ എന്തിനു പേടിക്കണം? ചാടിക്കോ.
അപ്പം അതുകൊണ്ട് ദൂതരിലൂടെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ദൈവം നൽകിയിരിക്കുന്ന ആ വലിയ സംരക്ഷണം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് നമ്മൾ ഏറ്റെടുക്കണം. വിവാഹം കഴിച്ച് വിവാഹ ജീവിതത്തിലേക്കൊക്കെ പോകുമ്പോഴേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് വിവാഹ ജീവിതം ആരംഭിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾ ഈ വിവാഹ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അവിടുത്തെ ദൂതരുടെ സംരക്ഷണം ഞങ്ങൾക്ക് തരണമേ. ജീവിത പങ്കാളിക്കൊരു രോഗം വന്നാലും ഒരു ആക്സിഡൻറ്റ് വന്നാലും നമ്മളവിടെ തകർന്നു പോകത്തില്ല. നമ്മളെ കാത്തു സൂക്ഷിക്കാനും നമ്മളെ മുമ്പോട്ട് നയിക്കാനും നമ്മളെ ധൈര്യപ്പെടുത്താനും നമുക്ക് പ്രത്യാശ പകരാനും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. ദൈവദൂതര് നമ്മളെ വഴി നടത്തുന്ന അനുഭവമുണ്ടാകുമെന്ന്. ഇനി പ്രിയപ്പെട്ടവർ, നമ്മൾ പെട്ടെന്ന് ഏതാനും വചനഭാഗങ്ങളിലൂടെ ഒന്ന് കടന്നു പോവുകയാണ്. ഒരു 10 വചനഭാഗങ്ങളെടുത്താൽ ദൈവദൂതരെ ദൈവം അയച്ച, ദൈവദൂതരുടെ സഹായം ദൈവഭക്തർക്ക് ദൈവം നൽകിയ വചനഭാഗങ്ങൾ നമുക്ക് bible ഇൽ തിരിച്ചറിയാൻ പറ്റും. ഒന്നാമത്തെ വചനഭാഗം ഉൽപ്പത്തി പുസ്തകം 21-ന്റെ 17-ാമത്തെ വചനം. അവിടെ നമ്മൾ കാണുന്നത് ദൈവം തൻ്റെ ദൂതനെ ഹാഗാറിൻ്റെ പക്കലേക്ക് അയച്ചു. നമുക്കറിയാലോ, ഹാഗാറിൻ്റെ കൊച്ച് ഇസ്മായിൽ കിടന്ന് കരയുകയാണ്, മരിക്കാറായ അവസ്ഥ. മരണാസന്നനായിട്ട് കിടക്കുന്ന ആ കുഞ്ഞിനെ ഓർത്ത് കരയുന്ന ഹാഗാറിനെ കാണാൻ പറ്റും. ദൂതൻ്റെ സ്വരം, ഹാഗാർ, നീ കരയണ്ട, നീ അസ്വസ്ഥപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്നെ സംരക്ഷിക്കും, നിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കും, വലിയ ഒരു കുലം നിന്നിൽ നിന്നും ഉത്ഭവിക്കും. നോക്കിയേ, ദൈവദൂതൻ്റെ സഹായം കടന്നു വന്നത് മരണം മാത്രം മുന്നിൽ കണ്ട അവരുടെ പക്കലേക്കാണ് പ്രത്യാശയുടെ സന്ദേശം ദൂതനിലൂടെ ദൈവം അയച്ചത്. രണ്ടാമതൊരു വചനം, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനം. നമ്മൾ കാണുന്നുണ്ട്, മോശ ഒരു കത്തുന്ന മുൾച്ചെടി കാണുന്നു. അതിനകത്ത് നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ മോശയോട് സംസാരിക്കുന്നത്. ആ സ്വരം കേട്ട മോശ ധൈര്യവാനായി. അവന് മാർഗനിർദ്ദേശം കിട്ടി. അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യേണ്ടത് എന്താണെന്ന് അവന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാരണം ദൈവത്തിൻ്റെ ദൂതൻ അവനോട് സംസാരിച്ചു. മറ്റൊരു വചനഭാഗം സംഖ്യയുടെ പുസ്തകം 22-22 വായിച്ചാൽ കാണാൻ പറ്റും. ബാലാം സഞ്ചരിച്ചു പോകുന്നൊരു വഴി, ബാലാമും ബാലാമിൻ്റെ കഴുത. 22-ാം അധ്യായം സംഖ്യയുടെ പുസ്തകം വായിക്കുമ്പോൾ ആ ചരിത്രമെല്ലാം അവിടെ കാണാൻ പറ്റും. ഇനി അവൻ സഞ്ചരിച്ചു പോകുന്ന വഴി, ആ വഴിയുടെ നടുക്ക് വന്ന് ദൈവദൂതൻ നിൽക്കുകയാണ്.
അവന് മുമ്പോട്ട് പോകാൻ പറ്റാത്ത വിധം ദൈവദൂതൻ ആ വഴി ബ്ലോക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ആ ദൈവം അതിലൂടെ സന്ദേശം നൽകി. നമ്മൾ കാണുന്നുണ്ട്, ഊരിയ വാള് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദൈവദൂതൻ ആരാണത്? മിഖായേൽ, വിശുദ്ധ മൈക്കിൾ. ആ മുഖ്യദൂതനെ അവനായിട്ട് ദൈവം അയക്കുന്ന, അവനെ വഴി നടത്തുന്ന ആ ഒരു സംഭവമാണ് നമ്മളവിടെ കാണുക. മറ്റൊരു വചനഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 4-ാമത്തെ വചനം. ന്യായാധിപന്മാർ 2-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം. അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനം പല സ്ഥലങ്ങളിലൂടെ കടന്നുപോയി. ദൈവം അവർക്ക് കൊടുത്തിരുന്ന ഒരു നിർദ്ദേശമാണ്, ഈ ദേശവാസികളുടെ പാപത്തിൽ നിങ്ങൾ പെടരുത്, സഹകരിക്കരുത്. അവർ പാപത്തിന് ക്ഷണിച്ചാൽ നിങ്ങൾ പോകരുത്. പക്ഷേ ഇവിടെ നമ്മൾ കാണുകയാണ്, ദൈവം കൊടുത്ത കൽപ്പനകളും നിർദ്ദേശങ്ങളും വിസ്മരിച്ച് അവർ പാപത്തിൽ മുഴുകി. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളിത് ചെയ്തതുകൊണ്ട് ഈ ജനം നിങ്ങളുടെ ശത്രുവായിരിക്കും, ഇവർ നിങ്ങൾക്ക് ശത്രുവായിരിക്കും. ദൂതൻ്റെ സന്ദേശം കേട്ട ദൈവജനം അവിടെ വാവിട്ട് കരയുന്ന, ഉച്ചത്തിൽ കരയുന്ന രംഗം നമുക്കവിടെ കാണാൻ പറ്റും. അഞ്ചാമത്തെ വചനഭാഗം ന്യായാധിപന്മാർ 6-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനമാണ്. അവിടെ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ ദൂതൻ ഗിദെയോനോട് സംസാരിക്കുന്ന ആ ഒരു രംഗമാണ്. ആറാമതായിട്ട് നമുക്കെടുക്കാവുന്നത് ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം, 13-3. അവിടെ നമ്മൾ കാണുന്നത് മനോവയുടെ ഭാര്യയോട് ദൈവത്തിൻ്റെ ദൂതൻ സംസാരിക്കുന്ന ഒരു രംഗമാണ്. ഏഴാമത്തെ വചനം 1 രാജാക്കന്മാർ 19-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 7 വരെ വായിച്ചാൽ ദൈവത്തിൻ്റെ ദൂതൻ ഏലിയാ പ്രവാചകനെ വിളിച്ചുണർത്തി ഭക്ഷണം കഴിപ്പിക്കുന്ന കാണാൻ പറ്റും. പിള്ളേരെ വിളിച്ച് അവരെ ഭക്ഷണം കഴിപ്പിക്കുന്ന മാതാപിതാക്കളെ പോലെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ ദൂതൻ ഈ ഏലിയായെ വിളിച്ചുണർത്തി അവനെ ഭക്ഷണം കഴിപ്പിക്കുന്ന ആ ഒരു രംഗം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വചനം. കർത്താവിൻ്റെ ദൂതൻ അസറിയ പാളയത്തിലേക്ക് ചെന്നിട്ട് 1,85,000 പേരെ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തുന്ന ഒരു രംഗം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവദൂതരുടെ കൂട്ടുപിടിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ ദൈവം ഭംഗിയായി നടത്തിത്തരും എന്ന ആ ഒരു കാര്യം മറക്കരുത്. ദാനിയേൽ 14:34 വായിച്ചാൽ ദാനിയേലിന് ഭക്ഷണം കൊടുക്കാനായിട്ട് ഹബക്കുക്കിന് ഒരു ദൈവദൂതൻ നിർദ്ദേശിച്ചയക്കുന്ന ആ ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവസാനമായിട്ട് മത്തായി 1:20 നമ്മൾ കാണുന്നുണ്ട്, ജോസഫിന് ദൂതൻ്റെ സന്ദേശം ലഭിക്കുന്നു, മറിയത്തെ സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അങ്ങനെ ആ ദൂതനിലൂടെ യൗസേപ്പിനെ നേർവഴിയിൽ നയിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റും. ഇപ്രകാരം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കും, നമ്മളത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ. ശേഷിച്ച നമ്മുടെ സമയം ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു അഭിഷേകം ഏറ്റെടുക്കുകയും ചെയ്യാം. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കേട്ട കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സൗഖ്യം, ദൈവത്തിൻ്റെ അഭിഷേകം എല്ലാം നമ്മളിലും നമ്മുടെ കുടുംബത്തിലും വന്ന് നിറയുവാൻ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മളിന്ന് ധ്യാനിച്ച വചനം സങ്കീർത്തനം 34 7-ാമത്തെ വചനം. സങ്കീർത്തനം 34-ൻ്റെ 7-ാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുകയുണ്ടായി: കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും. നമ്മൾ കാണുകയുണ്ടായി രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങളായിട്ട്. ഒന്ന് സങ്കീർത്തനം 32:10, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവത്തിൻ്റെ സ്നേഹം വലയം ചെയ്യും. 34-ാമത്തെ സങ്കീർത്തനം 7 നമ്മൾ കാണുകയാണ്, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കും എന്ന്. ദൈവം നമുക്കായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്നൊരു കാര്യമാണ് നമ്മളും നമ്മുടെ കുടുംബവും ദൈവിക സംരക്ഷണ വലയത്തിൽ ആയിരിക്കാൻ വേണ്ടി. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഈ ദൈവാശ്രയത്വം വേണ്ടതുപോലെ നമുക്കുണ്ടോ? ഈ ദൈവഭക്തി വേണ്ടതുപോലെ നമുക്കുണ്ടോ? ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. പാപം വെറുത്തുപേക്ഷിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച് ആണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മുടെ ഭാഗത്തു നിന്ന് വന്നുപോയ തെറ്റുകൾക്ക്, വീഴ്ചകൾക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ, അവിടുത്തെ വചനം നിർദ്ദേശിക്കുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബജീവിതം മുമ്പോട്ട് നയിക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളുടെ പാപങ്ങൾ ഒരുപക്ഷെ നിരീശ്വര ചിന്തകളായിരിക്കാം, പ്രാർത്ഥനയില്ലാത്ത അവസ്ഥയായിരിക്കാം, ദൈവദൂഷണം പറയുന്ന അവസ്ഥയായിരിക്കാം, പരസ്പര സ്നേഹമില്ലാതെ സ്വാർത്ഥമതികളായി ജീവിക്കുന്ന അവസ്ഥകളായിരിക്കാം. അവയെല്ലാം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ വ്യക്തി ജീവിതം ഒപ്പം നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, അവരുടെ ജീവിതം നവീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി യാചിച്ചുകൊണ്ട് നമുക്ക് ഈ ഗാനത്തിൽ പങ്കുചേരാം.
പാപബോധം നൽകണമേ, അനുതാപ കണ്ണീർ നൽകണമേ, പാപം വെറുത്തുപേക്ഷിക്കുവാൻ ആത്മാവേ എന്നിൽ നിറയണമേ. പാപബോധം നൽകണമേ, അനുതാപ കണ്ണീർ നൽകണമേ, പാപം വെറുത്തുപേക്ഷിക്കുവാൻ ആത്മാവേ എന്നിൽ നിറയണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ, യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ.
പശ്ചാത്താപ വിവശ ഹൃദയത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തേണ്ടവർക്ക് മുട്ടുകുത്താം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ ഒരുപക്ഷെ നമ്മളിലും നമ്മുടെ കുടുംബത്തിലും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് തീരുമാനമെടുക്കാം. ആ തീരുമാനത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനുമായിട്ട് ഞങ്ങൾ വചനം കേട്ട് അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വചനം, വചനത്തിലൂടെ നൽകിയ വാഗ്ദാനം, അത് ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും നിറവേറുമെന്ന് വിശ്വസിച്ച് മുന്നേറുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവേ, അവിടുത്തെ ദൂതർ ഞങ്ങളെ കാത്തു സൂക്ഷിച്ചാൽ ഞങ്ങൾക്ക് ഒരു ദ്രോഹവും വരത്തില്ല. ആ വലിയ ബോധ്യത്തോടെ അങ്ങേ വിളിച്ചപേക്ഷിച്ച് കർത്താവെ അഭിഷേകമേറ്റെടുത്ത് അവിടുത്തെ കൃപയുടെ തണലിൽ എപ്പോഴും വസിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ നിമിഷം കർത്താവെ, അവിടുത്തെ ശക്തി ഈ മക്കളുടെ മേൽ അയക്കണമേ. ദിവ്യകാരുണ്യ ശക്തി ഈ മക്കളുടെ മേൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും അങ്ങിപ്പോൾ ഇറങ്ങി വരണമേ. ഇവരുടെ കുടുംബത്തിൽ അവിടുത്തെ സജീവ സാന്നിധ്യം കർത്താവെ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കെട്ടുവാനും അഴിക്കുവാനും സംരക്ഷിക്കുവാനും വിശുദ്ധീകരിച്ച് വിടുതൽ നൽകുവാനും പൗരോഹിത്യത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും വിശുദ്ധീകരിച്ച് ആശീർവദിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.